അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഇടയുന്നതിന്റെ സൂചനകൾ പുറത്ത്. ഒരു ഭ്രാന്തനെ പോലെയാണ് നെതന്യാഹു പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹം എല്ലാ സമയത്തും ബോംബിടുകയാണെന്നും വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥർ തുറന്നടിച്ചതോടെയാണ് ട്രംപ് നെതന്യാഹു ബന്ധത്തിൽ വിള്ളൽ വീഴുകയാണെന്ന റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങിയത്. സിറിയൻ പ്രസിഡൻഷ്യൽ പാലസിന് നേർക്ക് അടുത്തിടെ നടന്ന ഇസ്രായേൽ ആക്രമണത്തെക്കുറിച്ചായിരുന്നു വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥന്റെ പരാമർശം. ബീബി ഒരു ഭ്രാന്തനെ പോലെയാണ് പ്രവർത്തിച്ചത്. അദ്ദേഹം എല്ലാ സമയത്തും ബോംബിടുകയാണ്. ഇത് ട്രംപ് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളെ ദുർബലപ്പെടുത്തിയേക്കാമെന്നും യുഎസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. ഡമാസ്കസിലെ ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾക്കും തെക്കൻ സിറിയയിലെ സർക്കാർ സേനകളെ ലക്ഷ്യമിട്ടതിനും പിന്നാലെയാണ് വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥന്റെ ഈ പരാമർശമുള്ളത് എന്നതാണ് ശ്രദ്ധേയം. സിറിയയുമായുള്ള യുഎസിന്റെ ബന്ധം അടുത്തിടെ വലിയ പുരോഗതി കൈവരിച്ചിരുന്നു. ഇതിനിടെ ഗാസ മുനമ്പിലെ ഏക കത്തോലിക്ക പള്ളിയായ ഹോളി ഫാമിലി കത്തോലിക്ക പള്ളിയുടെ കോമ്പൌണ്ടും ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. ഗാസയിലെ പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നെതന്യാഹുവിനെ വിളിച്ച് വിശദീകരണം ആവശ്യപ്പെട്ടതായി മറ്റൊരു യുഎസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞുവെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. നെതന്യാഹുവിന്റെ മൂന്നാമത്തെ യുഎസ് സന്ദർശനത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പരാമർശം വരുന്നത്. ഈ സന്ദർശനത്തിൽ ട്രംപുമായി നിരവധി കൂടിക്കാഴ്ചകളും വൈറ്റ് ഹൌസിൽ ഒരു അത്താഴ വിരുന്നും ഉൾപ്പെട്ടിരുന്നു. എന്നാൽ ഗാസ യുദ്ധത്തിൽ ഒരു വഴിത്തിരിവും ഉണ്ടായിട്ടില്ല. ട്രംപ് ഭരണകൂടത്തിനുള്ളിൽ നെതന്യാഹുവിനോടുള്ള സംശയം വർദ്ധിച്ചു വരികയാണെന്നും മറ്റൊരു വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥനും പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി വളരെ അക്ഷമനും പ്രശ്നക്കാരനുമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. നെതന്യാഹു ചിലപ്പോൾ അനുസരണയില്ലാത്ത ഒരു കുട്ടിയെപ്പോലെയാണെന്നും യുഎസ് ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. ഇതിനിടെയും ട്രംപിന്റെ പരാമർശങ്ങളെക്കുറിച്ച് ഇസ്രായേൽ വക്താവ് സിൻ ആക്മോന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. സിറിയയിലെ ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ സംഘർഷം അവസാനിപ്പിക്കാൻ യുഎസ് ഇടപെട്ടിരുന്നു. പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതായി തുർക്കിയിലെ അമേരിക്കൻ അംബാസഡറും അറിയിച്ചു. ഇസ്രായേൽ ആക്രമണം തടഞ്ഞ ഒരു വെടിനിർത്തൽ യുഎസ് ഉണ്ടാക്കിയെടുത്തെങ്കിലും നെതന്യാഹുവിനെയും അദ്ദേഹത്തിന്റെ നയങ്ങളെയും കുറിച്ച് ട്രംപ് ഭരണകൂടം കൂടുതൽ ആശങ്കാകുലരാണെന്നും 6 യുഎസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തു. എങ്കിലും ട്രംപ് നെതന്യാഹുവിനെ പരസ്യമായി വിമർശിക്കുകയോ തന്റെ ഉദ്യോഗസ്ഥർക്കുള്ള അതേ നിരാശകൾ തനിക്കുമുണ്ടെന്ന് വ്യക്തമാക്കുകയോ ചെയ്തിട്ടില്ല. നെതന്യാഹുവിന്റെ യുഎസ് സന്ദർശന വേളയിൽ പുറത്തിറക്കിയ ഒരു വീഡിയോയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അചഞ്ചലമായ സഖ്യത്തെക്കുറിച്ച് പറയുകയും ട്രംപിനെ ആവർത്തിച്ച് പ്രശംസിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തതായി മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഒരു കത്ത് പുറത്തിറക്കിയും നെതന്യാഹു തന്റെ സൗഹൃദം ഊട്ടിയുറപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അതിനിടെ ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇതുവരെ സൈനിക നടപടിയിൽ നിന്ന് ഒഴിച്ചു നിർത്തിയിരുന്ന മധ്യഗാസയിലെ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിയാൻ ജനങ്ങൾക്ക് ഇസ്രായേൽ സൈന്യം ഞായറാഴ്ച ഉത്തരവ് നൽകിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ദൈർ അൽ ബലാഹിനോട് ചേർന്ന പ്രദേശങ്ങളിൽ ആക്രമണം ആസന്നമാണെന്ന് സൂചിപ്പിക്കുന്നതാണ് നടപടി. പലസ്തീൻ അഭയാർത്ഥി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണിത്. ഹമാസ് ഇവിടെയാണ് ബന്ദികളെ സൂക്ഷിച്ചിരിക്കുന്നതെന്ന സംശയത്താൽ ഇതുവരെ ഇസ്രായേൽ സൈന്യം ഈ മേഖലയിൽ ആക്രമണം നടത്തുന്നത് ഒഴിവാക്കുകയായിരുന്നു. മോചിപ്പിക്കാനുള്ള 50 ബന്ദികളിൽ 20 പേരെങ്കിലും ജീവനോടെ ഉണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മധ്യഗാസയിൽ ആക്രമണം നടത്താനുള്ള ഇസ്രായേൽ തീരുമാനം ബന്ദികളുടെയും കുടുംബത്തെയും ആശങ്കയിലാക്കിയിട്ടുമുണ്ട്. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ ട്രക്കുകളുടെ വരവിനായി ജനക്കൂട്ടം തടിച്ചുകൂടിയപ്പോൾ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ കുറഞ്ഞത് 67 പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി വടക്കൻ ഗാസയിലെ അൽഷിബ ആശുപത്രിയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരും പറഞ്ഞു. റിപ്പോർട്ട് പരിശോധിച്ചു വരികയാണെന്ന് ഇസ്രായേൽ സൈന്യവും കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.